വസന്ത് സിറിയക്ക, അടിയന്തരാവസ്ഥ കാലത്ത് ഈ നിലയിൽ നടപ്പിലാക്കിയ, ഈ നിലയിൽ കൊണ്ടുവന്ന ആശയങ്ങളാണ്.
അല്ല, ആ ജനാധിപത്യ വിരുദ്ധത ഇപ്പൊ അല്ല, ആ ജനാധിപത്യ വിരുദ്ധതയെ ആ
വരാം കൃഷ്ണദാസ്, താങ്കളുടെ സമയത്ത് താങ്കളത് തിരുത്തിക്കോളൂ. മതേതരത്വവും സോഷ്യലിസവും.
അടിയന്തരാവസ്ഥ.
അപ്പോൾ നമുക്കറിയാം അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലം നമുക്കറിയാം, അന്ന് ആ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടുകൾ നമുക്കറിയാം. പക്ഷേ ആ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെ പോലും ചോദ്യം ചെയ്യാതെ മതേതരത്വത്തിലും സോഷ്യലിസത്തിലും കൃത്യമായി കത്തിവെക്കുന്നത് എന്തുകൊണ്ടാണ്?
അങ്ങ് എനിക്ക് അല്പം സമയം നൽകണം.
ശരി.
ശ്രീ കൃഷ്ണദാസ് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ആർട്ടിക്കിൾ 42, അമെൻഡ്മെന്റ് ഓഫ് ആർട്ടിക്കിൾ 42, അത് കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് അന്ന് എതിർത്ത നേതാക്കൾ, പിന്തുണച്ച നേതാക്കൾ, അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഭരണഘടനയിൽ സോഷ്യലിസവും സെക്യുലറിസവും എഴുതി ചേർക്കപ്പെടുന്നത് പുനർവിചിന്തനം നടത്തണ്ടേ? അതിന് ഉത്തരം പറയാം. രണ്ട്, എന്തുകൊണ്ടാണ് അദ്ദേഹം ചോദിച്ചത് ബാബാ സാഹിബ് അംബേദ്കർ അടക്കമുള്ള കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ പരിണിത പ്രജ്ഞരായ നേതാക്കൾ, അവർക്കൊന്നും എന്തുകൊണ്ടാണ് ഈ സോഷ്യലിസവും സെക്യുലറിസവും ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർക്കണമെന്ന് തോന്നാതിരുന്നത്? അതിന് ഉത്തരം പറയാം. മൂന്ന്, അടിയന്തരാവസ്ഥയുടെ കറുത്ത നാളുകളെ പറ്റിയാണ്, അതിനെപ്പറ്റി ഉത്തരം പറയാം. ഒരു 2 മിനിറ്റ് നൽകിയാൽ മതി. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് EMS അടക്കം ഇടതുപക്ഷത്തെ നേതാക്കൾ അടിയന്തരാവസ്ഥയെ എതിർത്ത നേതാക്കളെ പറ്റിയാണ്. ആരാണ് കൃഷ്ണദാസ്? മാധവറാവു മൂലെ. ആരാണ് ദത്തോപാൻ തെങ്ങാനി? ആരാണ് മൊറോപാൻ പിങ്കലെ? ആരാണ് നിങ്ങളുടെ ബാലേസാഹബ് ദേവറസ്? ആരാണ് മധുർക്കർ ദത്താത്രേയ ദേവറസ്? 1975 മുതൽ ഏതാണ്ട് 78 വരെ RSSന്റെ ചീഫിന്റെ പേരാണ് ഈ പറയുന്ന ദേവറസ്. അദ്ദേഹമാണ് ഇന്ദിരാഗാന്ധിക്ക് 76-ൽ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഈ പറയുന്ന രാജ്യത്തിന്റെ ഇന്റേണൽ സെക്യൂരിറ്റി സംരക്ഷിക്കാൻ വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്ന അടിയന്തരാവസ്ഥയ്ക്ക് ഞങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലെറ്റർ ഓഫ് സറണ്ടർ എന്ന് പറയുന്ന ഒരു സാധനം എഴുതിയത്. ഞാനിപ്പോ നേരത്തെ പറഞ്ഞ നേതാക്കളുടെ പേരുണ്ടല്ലോ, നിങ്ങൾ ഇപ്പുറത്ത് എതിർത്ത നേതാക്കളുടെ പേര് പറയുമ്പോൾ അനുകൂലിച്ച നേതാക്കളുടെ പേരെണ്ണി എടുത്താൽ അതിൽ കോൺഗ്രസ് നേതാക്കളെക്കാൾ കൂടുതൽ ആ അടിയന്തരാവസ്ഥയെ അത് ഇന്റേണൽ സെക്യൂരിറ്റിയുടെ ഭാഗമാണെന്ന് കണ്ട് പിന്തുണച്ചവർ, ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടില്ല, പക്ഷേ വാക്കുകൊണ്ട് പിന്തുണച്ചവരും എഴുത്തിൽ പിന്തുണച്ചതും RSS നേതാക്കളാണ്. എന്താണ് നിങ്ങൾക്കിപ്പോ ആ അടിയന്തരാവസ്ഥയിൽ ഒരു മാറ്റത്തെ പറ്റി ചിന്ത? ഇനി ആർട്ടിക്കിൾ 42-നെ പറ്റിയാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം. ആർട്ടിക്കിൾ 42 കൊണ്ടുവരുമ്പോ അന്ന് തൊട്ടിതാ ഇന്ന് വരെ നിങ്ങൾ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ന് RSSന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ആപ്കി ബാർ ചാക്സോ പാർ തരൂ, അങ്ങനെ തന്നാൽ ഞാനിതങ്ങ് ഉടച്ചു പാർത്തേക്കാം എന്ന് നാടൊട്ടുക്കം നടന്ന് പ്രസംഗിച്ച നരേന്ദ്രനോട് അത് വേണ്ട കേട്ടോ, ആ മോഹം അങ്ങ് RSS ആസ്ഥാനത്ത് വെച്ചാൽ മതി എന്ന് UP-യിലെ വരെ ജനങ്ങൾ പറഞ്ഞു. ഇവരുടെ ഏറ്റവും വലിയ വിളനിലമാണ് എന്ന് ഇവർ പറഞ്ഞിരുന്ന UP-യിലെ, ഉത്തർപ്രദേശിലെ, നാഗ്പൂരിലെ ജനം ഒറ്റയടിക്ക് പറഞ്ഞു, ഇതാ ആ സ്വപ്നം, ആപ്കി ബാർ ചാക്സോ പാർ, ഭരണഘടന അരച്ചു കലക്കി കുടിക്കാൻ പോകുന്ന പരിപാടി, ആ പരിപാടി വേണ്ട കേട്ടോ എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു. എന്നിട്ടും ഇവർക്ക് മതിയായിട്ടില്ല. 100-ാം വാർഷികം സ്വപ്നം കണ്ടുകൊണ്ട് 25 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ തച്ചുടർത്ത് ഇതൊരു ഹിന്ദു രാജ്യമാക്കി മാറ്റി തീർക്കാൻ, ഏത് ഹിന്ദുവിന്റെ രാജ്യമല്ല, മറിച്ച് ഇവരുടെ ഒപ്പം നിൽക്കുന്ന ഹിന്ദുത്വയെ അംഗീകരിക്കുന്ന സവർക്കറിന്റെ ഹിന്ദുത്വ അതേപടി വിഴുങ്ങാൻ പറ്റുന്ന, മനുസ്മൃതി അതേപടി വിഴുങ്ങാൻ പറ്റുന്ന അവർക്ക് മാത്രമുള്ള ഒരു രാജ്യമാക്കാനുള്ള ഇവരുടെ ശ്രമമാണ്. ആ ശ്രമത്തെയാണ് ജനാധിപത്യം തച്ചുടച്ച് ഇവരുടെ കയ്യിൽ കൊടുത്തത് കഴിഞ്ഞ വർഷം. എന്നിട്ടും അവർക്ക് മതിയായിട്ടില്ല. അതിന്റെ അയവ് ഇങ്ങനെ ഇറക്കിക്കൊണ്ട് ഇവർ പറയുകയാണ്. ഇനി രണ്ടാമതൊരു കാര്യം, എന്തുകൊണ്ടാണ് അംബേദ്കർ, അത് അല്ലെങ്കിൽ പ്രേക്ഷകർ തെറ്റിദ്ധരിച്ചു പോകും, എന്തുകൊണ്ടാണ് അംബേദ്കർ, ഗാന്ധി, നെഹ്റു, ഇവരുടെ ഡോക്ടർ ജി അടക്കമുള്ളവർ, ഇടതുപക്ഷത്തെ നേതാക്കൾ, സോഷ്യലിസ്റ്റുകൾ, ഇവരെല്ലാം ചേർന്ന നമ്മളുടെ ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി, ആ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്തുകൊണ്ടാണ് സെക്യുലറിസം എന്ന വാക്ക് അതിൽ ഉപയോഗിക്കാതിരുന്നത്?
ശരി.
സ്വാഭാവികമായും ചർച്ചകൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇതൊരു ഹൈന്ദവ രാജ്യമാക്കണ്ടേ എന്നുള്ള ചർച്ചകളും ഉണ്ടായിരുന്നു. അത് അതേപടി എഴുതി തള്ളുകയാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ചെയ്തത്. എന്തുകൊണ്ടാണ് ആക്കാഞ്ഞത് എന്ന് എന്നെക്കാൾ സീനിയറായ അഭിഭാഷകനാണ് ശ്രീ കൃഷ്ണദാസ്. അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന്റെ അണികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീ കൃഷ്ണദാസ്, ഫണ്ടമെന്റൽ റൈറ്റ്, അതായത് ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷന്റെ നെടുന്തൂണ്, അത് ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. അതിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട് religious right, religious freedom, freedom for എന്താ പറയുന്നത്, ഈ രാജ്യത്ത് ഏതു മതം വിശ്വസിക്കാനും പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശം. ആ അവകാശം ഫണ്ടമെന്റൽ റൈറ്റ് ആയി തന്നെ നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് സെക്യുലറിസം എന്ന് സെപ്പറേറ്റ്ലി സ്പെഷ്യൽ മെൻഷനിങ്ങിന്റെ ആവശ്യമില്ല എന്ന് അന്നത്തെ നേതാക്കൾ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് കണ്ടു. അതിനുശേഷമാണല്ലോ എന്താണ് നോ സ്റ്റേറ്റ് റിലീജിയൻ, അത് വളരെ ക്ലിയർ ആയി കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി എഴുതി വെച്ചിട്ടുണ്ട്. രാജ്യത്തിനൊരു ഔദ്യോഗിക എന്തില്ല, മതമില്ല.
മതമില്ല.
മതമില്ല എന്ന് പറയുന്നതിനകത്ത് 95% കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി മെമ്പേഴ്സും ഒരുമിച്ച് നിലപാടെടുത്തു എന്നാണ് നമ്മുടെ ചരിത്രത്തിൽ നിൽക്കുന്നത്. നിങ്ങളുടെ തന്നെ കയ്യിലുള്ള നാഷണൽ ആർക്കൈവ്സിൽ പോയി പരതിയാൽ ഇതൊക്കെ കിട്ടും. എന്നിട്ട് എന്തുകൊണ്ടാണ് 75-ലേക്ക് വന്നപ്പോ ഇന്ദിരാഗാന്ധിക്ക് അന്ന് വേണ്ട എന്ന് തോന്നിയ, ഏത് 47-ൽ വേണ്ട എന്ന് തോന്നിയ സ്പെഷ്യൽ മെൻഷനിങ് വേണമെന്ന് തോന്നിയതെന്നറിയാമോ? രാജ്യം സ്വാതന്ത്ര്യം നേടി കുറെ കാലം മുമ്പോട്ട് വന്നപ്പോ നിങ്ങളെ പോലെ, ഞാൻ കൃഷ്ണദാസിനെയല്ല പറയുന്നത്, സംഘപരിവാരത്തെ പോലെ ചില ക്ഷുദ്രജീവികൾ, അവർ ഇത് ഈ സ്പെഷ്യൽ മെൻഷനിങ് ഇല്ലെങ്കിൽ അതിന്റെ പേരിൽ ഈ രാജ്യത്തെ തച്ചു തകർക്കാൻ ഇറങ്ങിപ്പുറപ്പെടുമെന്ന് മനസ്സിലായത് കൊണ്ടും ഈ രാജ്യത്തെ ജുഡീഷ്യറിയെ നിങ്ങൾ വിലയ്ക്ക് വാങ്ങുമെന്ന് ക്രാന്തദർശിയായ ഇന്ദിരാഗാന്ധിക്ക് തോന്നിയത് കൊണ്ടുമാണ് ആ സ്പെഷ്യൽ മെൻഷനിങ് ഉണ്ടായത്. എന്താണ് നിങ്ങളെ ഇത്രമാത്രം വ്യസനപ്പെടുത്തുന്നത് എന്നറിയാമോ? നിങ്ങൾക്ക് ഈ രാജ്യത്തിന് ഒരു ഔദ്യോഗിക സ്റ്റേറ്റ് റിലീജിയൻ, അത് RSSന്റെ പ്രഖ്യാപിത നയമാണ്, അത് നടപ്പിലാക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാ? ഈ 42nd amendment ഉള്ളതുകൊണ്ടാ. നിങ്ങൾക്ക് ഈ രാജ്യത്ത് ഈ പറയുന്ന മതം പ്രചരിപ്പിക്കുന്നത്, അവരവർക്ക് അവരുടെ മതം എക്സസൈസ് ചെയ്യാനും അത് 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 പ്രചരിപ്പിക്കുവാനുള്ള അവകാശം അത് എടുത്തു കളയാൻ പറ്റില്ല. എന്തുകൊണ്ടാ? ഈ 42nd amendment നിൽക്കുന്നതുകൊണ്ടാ. നിങ്ങൾ ആൾക്കൂട്ടം കൂടി മതത്തിന്റെ പേരിൽ തല്ലിക്കൊല്ലുന്ന ഒരുപാട് പേരുണ്ടല്ലോ. പശുവിന്റെ പേരിൽ, പന്നിയുടെ പേരിൽ, പൂച്ചയുടെ പേരിൽ, ആടിന്റെ പേരിൽ, പിന്നെ എന്തിന്റെയൊക്കെ പേരിലാ. അങ്ങനെ ഏതാണ്ട് 1500 ആൾക്കൂട്ട ആക്രമണങ്ങൾ കഴിഞ്ഞ വർഷം മാത്രം ഈ രാജ്യത്ത് നടന്നിട്ടുണ്ട്. അതിനെല്ലാം എതിരെ നിങ്ങൾക്ക് FIR ഇടേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? അതും ഈ 42nd amendment നിൽക്കുന്നതുകൊണ്ടാ. അപ്പൊ നിങ്ങൾക്ക് വല്ലാതെ വ്യസനം ഉണ്ടാകും. പക്ഷെ അങ്ങനെ വ്യസനപ്പെട്ടുകൊണ്ടിരുന്നാൽ മതി എന്നാണ് ജനം നിങ്ങളോട് പറഞ്ഞത്.
ശരി.
വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പടിക്ക് പുറത്തു പോയി RSSന്റെ നാഗ്പൂർ ആസ്ഥാനത്ത് ഈ ദിവാസ്വപ്നം കണ്ട് സ്വപ്നം കണ്ടിരിക്കാം നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് അത്.
ശരി.